ലൂസിഫർ വമ്പൻ വിജയമായപ്പോൾ അമിത ആത്മവിശ്വാസം പൃഥ്വിരാജിന് കൂടി എന്നതാണ് എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ പരാജയ കാരണമെന്ന് ഉറപ്പിച്ചു പറയാം. ഇതൊരു ചെറിയ പടം ചെറിയ പടമെന്ന് വീമ്പടക്കി ഹൈ ബജറ്റ് പടമെടുത്ത് രസിച്ച പൃഥ്വിരാജ് എന്ന എമ്പുരാന്റെ സംവിധായകന് എവിടെയാണ് പിഴച്ചത്? അത് അമിത ആത്മവിശ്വാസം കൂടിയെന്ന് പറയാൻ കഴിയും. കാരണം പാൻ ഇന്ത്യൻ മൂവിയായി പ്രമോഷനുകളും എല്ലാം ചെയ്ത് വമ്പൻ ഹൈപ്പുണ്ടാക്കിയ ചിത്രം പത്തു പൈസയ്ക്ക് കൊള്ളില്ല എന്നതാണ് സത്യം. അതേസമയം ലോ ഹൈപ്പിൽ വന്ന tharunmoorthy ചിത്രം പോസിറ്റീവ് റെസ്പോൺസുകളും കോടികളും വാരിയപ്പോൾ എമ്പുരാൻ കളക്ഷനിൽ മുമ്പിലും അഭിപ്രായത്തിൽ പിന്നോട്ടും പോയി. എവിടെയാണ് പൃഥ്വിരാജിന് പിഴച്ചത്? കാര്യം നിസ്സാരമാണ്. മലയാളി പ്രതീക്ഷിക്കുന്ന ലാൽ ലൂസിഫറിലുണ്ടായിരുന്നു, എമ്പുരാനിലില്ലായിരുന്നു. രണ്ട്, തിരക്കഥയില്ലായ്മ, തിരക്കഥയിലെ പാളിച്ച. രണ്ടും കൂടിയായപ്പോൾ ശുഭം. എന്നാൽ അവിടെയാണ് tharunmoorthy വിജയിച്ചതും. ലാൽ എന്ന നടനെയും താരത്തെയും മണ്ണിലിറക്കി കളിച്ച് വിജയം കൊയ്തു thudarum എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ കോടികൾ വാരിയപ്പോഴും ലാൽ ഭാവങ്ങളാൽ സമ്പന്നമായിരുന്നു.